അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും അൽ റയാൻ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്തിയിട്ടുള്ളത് ബഹുമാനപ്പെട്ട ബദർ ശ്രോതാക്കളെ കുറിച്ച് ഞാൻ സ്വന്തമായി എഴുതി തയ്യാറാക്കിയ ഒരു ഗാനവുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി അനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന മറ്റുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അല്ലാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബദറിൻ പടായൊരുങ്ങി അന്ന് അടിവെച്ച് സ്വഹാബത്തും നടന്നേ, കാലിമത്തിലുറപ്പിച്ചന്ന് അടരാടാൻ മഹമൂദർ പടയാത നടന്നേ. ബദറിൻ പടായൊരുങ്ങി അന്ന് അടിവെച്ച് സ്വഹാബത്തും നടന്നേ, കാലിമത്തിലുറപ്പിച്ചന്ന് അടരാടൻ മഹമൂദർ പടയാത നടന്നേ. അബൂജഹൽ ഉത്ബത്ത് ശൈബത്തുമായി അഹങ്കാര കൂടിലന്മാർക്കെതിരിടുവാൻ അബൂബക്കർ ഉസ്മാൻ അലി ഹംസയാൽ അസ്ഹാബിൻ പടയാത അടരാടുന്നേ. അബൂജഹൽ ഉത്ബത്ത് ശൈബത്തുമായി അഹങ്കാര കൂടിലന്മാർക്കെതിരിടുവാൻ അബൂബക്കർ ഉസ്മാൻ അലി ഹംസയാൽ അസ്ഹാബിൻ പടയാത അടരാടുന്നേ. തക്ബീറിൻ അലയൊലി മുഴങ്ങി ബദറാക പുളകം കൊണ്ടേ നബിയുള്ള നാഥനിൽ തേടി കബൂലാക്കി മാലാക ഇറങ്ങി. ബദറിൻ പടായൊരുങ്ങി അന്ന് അടിവെച്ച് സ്വഹാബത്തും നടന്നേ. കാലിമത്തിൽ ഉറപ്പിച്ചന്ന് ആടരാടൻ മഹമൂദർ പടയാത നടന്നേ. രക്തം ചിന്തി യുദ്ധക്കാലം കുലുഷിതമായി ഖുറൈശി പ്രമുഖരെല്ലാം പതറിടലായി. തീരശീല സ്വഹാബത്തിൻ വിജയമായി ഇസ്ലാമിൻ കൊടി പാറി മടങ്ങിടലായി. സത്യത്തിനായി ഉദിത്ത് മഹത്തായ ദീനിനെ കാത്ത് ഷിർക്കിൻ്റെ കോട്ട തകർത്ത് ബദരീങ്ങൾ ലങ്കി വിളങ്ങി. ബദറിൻ പടായൊരുങ്ങി അന്ന് അടിവെച്ച് സ്വഹാബത്തും നടന്നേ. കലിമത്തിൽ ഉറപ്പിച്ചന്ന് ആടരാടൻ മഹമൂദർ പടയാത നടന്നേ. ബദറിൻ പടായൊരുങ്ങി അന്ന് അടിവെച്ച് സ്വഹാബത്തും നടന്നേ.
കലിമത്തിലുറപ്പിച്ചന്ന് ആടരാടൻ മഹമൂദർ പാടയാത നാടന്നേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.